മുമ്പ് ഇതുപോലെ തന്നെ Facebook ഇൽ ആന്ധ്രയിൽ പോയതിൻ്റെ ഒരു അനുഭവം കുറിച്ചിരുന്നല്ലോ. അത് ഭീകരമായ ഒരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. അതൊന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പറ്റുമോ?
താങ്കൾ ഉദ്ദേശിക്കുന്നത് റായൽസീമ ബെൽറ്റിലെ, ആന്ധ്രാപ്രദേശിലെ റായൽസീമ ബെൽറ്റിലെ മനുഷ്യരുടെ ചില പ്രവർത്തനങ്ങൾ, ആ ഭാഗത്ത് നടക്കുന്ന ക്രൂരതകൾ, ഗുണ്ടായിസം, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഞാനൊരു പ്രദേശത്തെ മുഴുവൻ അപമാനിച്ചു എന്നുള്ള നിലക്ക് നാളെ ഇനി ഒരു ഗുണ്ടാവണ്ടി നേരിടാൻ വയ്യ. ഏതായാലും ആ ഭാഗങ്ങളിലൊക്കെ വളരെ ഭീകരമായ കാഴ്ചകളായിരുന്നു. ഞാനൊരു 10-15 വർഷം മുൻപ് വരെ ആ ഭാഗങ്ങളിലൊക്കെ ചില്ലറ വ്യാപാര ബന്ധങ്ങൾ എനിക്കുണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിലെ ഉന്നതരായ രാഷ്ട്രീയ നേതാക്കളുമായി, രാഷ്ട്രീയ നേതാക്കളുടെ ചില ഉപകരാറുകളൊക്കെ ഞാൻ നേരിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സംഭവം ഞാൻ ഒരിക്കൽ കുറിച്ചു വെച്ച ആ സംഭവം ഞാൻ ആവർത്തിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ പിതാവ് രാജശേഖര റെഡ്ഡി. ജഗമോഹൻ്റെ മുത്തച്ഛനാണ് രാജാ റെഡ്ഡി. അതായത് രാജശേഖര റെഡ്ഡിയുടെയും ശർമിളയുടെയൊക്കെ പിതാവ് രാജശേഖർ റെഡ്ഡിയുടെ പിതാവായിരുന്നു രാജാ റെഡ്ഡി. കടപ്പ മേഖലയിലെ എറഗുണ്ടല മേഖലയിലെ ഒരു പ്രമാണി. അപ്പോൾ അവരുടെ അധീനതയിലാണ് അവിടെ അവരും ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള വേറൊരു വിഭാഗമൊക്കെ തമ്മിലാണ് അവിടുത്തെ വലിയ ഏറ്റുമുട്ടലുകളും ഗുസ്തികളൊക്കെ. ഞാൻ ആ പ്രദേശത്തെക്കുറിച്ച് വേറൊന്നും കൂടിയും പറയണ്ടായിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ പരസ്പരം വിവാഹമൊക്കെ കഴിച്ച് കുടുംബജീവിതം ജീവിക്കുന്ന, മതം മാറാതെ തന്നെ നടക്കുന്ന ഒരു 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 വിഭാഗങ്ങളൊക്കെ അവിടെ ഉള്ളൊരു സ്ഥലമാണ് അവിടെ. അവരൊക്കെ ഒരു പ്രത്യേക പേരിലൊക്കെയാണ് അറിയപ്പെടുക. അപ്പൊ അങ്ങനെ അവിടെ ഞാൻ ഈ വ്യാപാര ബന്ധം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് രാജാ റെഡ്ഡി കൊല്ലപ്പെടുന്നത്. അതായത് മുൻ മുഖ്യമന്ത്രി രാജശേഖര റെഡ്ഡിയുടെ പിതാവ് മരണപ്പെടുകയാണ്. അങ്ങനെ ഇദ്ദേഹവുമായിട്ടുള്ള വ്യാപാര ബന്ധം ഉണ്ടല്ലോ എനിക്ക്, അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മരണവാർത്ത അറിഞ്ഞ ഉടനെ ഞാൻ അങ്ങോട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ മരണസ്ഥലത്തെത്തി. അപ്പം മരണസ്ഥലത്തെത്തി അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹം ഉടനെ തന്നെ എന്നോട് എൻ്റെ അടുത്ത ആളുകൾ, രാജശേഖര റെഡ്ഡിയല്ല, അദ്ദേഹത്തിന് എന്നെ അറിയാവുന്ന അടുത്ത ആളുകൾ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടണം. ഒരു കാറിലുള്ള നാലോ അഞ്ചോ യാത്രക്കാരിൽ നിന്ന് രാജാറെഡ്ഡിയുടെ കഴുത്ത് മാത്രം ഒരു ബോംബ് കൃത്യമായി എറിഞ്ഞ് കൊല ചെയ്യുകയാണ് ഉണ്ടായതെന്ന്. അപ്പോൾ അതിനെ തുടർന്ന് നിരവധി കൊലപാതകങ്ങൾ അവിടെ ഉടനെ നടക്കാൻ പോവുകയാണ്. ആളാരാന്നറിയില്ല, ഒരുപക്ഷെ എന്തുണ്ടാകും, നിങ്ങളെ പരിചയമില്ലാത്തതാണ്. രാജശേഖര റെഡ്ഡിയുടെ ആളെ എന്ന് പറഞ്ഞ് എതിർ വിഭാഗമോ അല്ലെങ്കിൽ ഇതേ വിഭാഗമോ ആരുടെ കയ്യാലെ കൊല്ലപ്പെടുക എന്ന് പറയാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് സ്ഥലം വിടണമെന്നായിരുന്നു എന്നോടുള്ള ആവശ്യം. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങി കൊണ്ടാപുരം എന്നുള്ള സ്ഥലത്ത് പോയി. ഇവർക്ക് തന്നെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, എനിക്ക് അവിടെ ഒരു അക്കോമഡേഷൻ തന്നു. അങ്ങനെ ആ കൊണ്ടാപുരം സ്ഥലത്ത് വന്ന് താമസിച്ച് രാവിലെ പുലർച്ചെ എഴുന്നേൽക്കുകയാണ്. അവിടെ സൂര്യൻ നേരത്തെ ഉദിക്കും. നമ്മളെവിടെ പോലെ 6-6:30 മണിയൊന്നും ആകണ്ട. എഴുന്നേറ്റ് നോക്കുമ്പോൾ ചുറ്റും കയ്യും കാലും ഇല്ലാത്ത ധാരാളം ആളുകൾ ഈ വീടിന് ചുറ്റുമുണ്ട്. അപ്പൊ ഇവരെ കണ്ടപ്പോൾ ഞാൻ എന്ത് കരുതി, പിന്നെ അവരുടെ മുതലാളിയുടെ അല്ലെങ്കിൽ അവരുടെ യജമാനന്റെ സുഹൃത്ത് വന്നതല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ടിപ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ആളുകൾ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ഞാൻ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നതെന്നാണ് ഞാൻ ധരിച്ചത്. അപ്പം ഞാനവിടെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ അവരെ ഏൽപ്പിച്ച ഒരാളെ, പിന്നെ കൊണ്ടാറെഡ്ഡി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാ ഓർമ്മ, അദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ കയ്യിലാണെങ്കിൽ അത്ര കണ്ട് ഉറുപ്പ്യ ഇല്ല താനും, ഇവർ ഓരോരുത്തർക്കും ഒരു 25 രൂപ വെച്ച് കൊടുത്താലും 50 രൂപ വെച്ച് ഒരു സംഖ്യ കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ ഇവർക്കൊക്കെ എന്താ കൊടുക്കേണ്ടത്, എത്ര വെച്ച് കൊടുക്കണം എന്ന് വളരെ നിഷ്കളങ്കമായിട്ട് തന്നെ ചോദിച്ചതാ. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു അദ്ദേഹം. ഞാൻ പറഞ്ഞു, അല്ല, ഇങ്ങനെ ഈ കയ്യില്ല കാലില്ലാത്ത ആളുകൾ ഇവിടെ നിൽക്കുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്, അവരൊക്കെ ഞാൻ എന്തെങ്കിലും സഹായിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. കൊണ്ടാറെഡ്ഡി എന്നോട് പറഞ്ഞു, നിങ്ങളതൊന്നും എടുത്തു കൊടുത്തിട്ട് അവരെ അവമാനിക്കരുത്, വലിയ പ്രശ്നമാവും അത്. ഇവരെ മുഴുവൻ ഞങ്ങളെ രാജശേഖർ റെഡ്ഡിക്ക് വേണ്ടി, അതായത് ഞങ്ങളെ യജമാനു വേണ്ടിയിട്ട് പടപൊരുതിയിട്ട് വെട്ടിനും കുത്തിനും പോയി കയ്യും കാലും നഷ്ടപ്പെട്ടവരാ. ഇനി അവരുടെ മരണം വരേക്കുള്ള ചെലവ് ഇവിടെയാണ്. ഇവിടെ അവർക്ക് അതാ താമസിക്കാനുള്ള സൗകര്യമുണ്ട്, അവരൊക്കെ ഇവിടെ കാണും, അവരെ ചെലവൊക്കെ മുതലാളി നിർവഹിക്കും. അവരാണത്, അല്ലാതെ അവർ നിങ്ങളുടെ പിച്ചയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഔദാര്യത്തിനോ വന്നവരല്ല. അവർ മുഴുവൻ സാറിൻ്റെ പടയാളികളായിരുന്നു. നിർഭാഗ്യവശാൽ അവർക്ക് കയ്യോ കാലോ ഒക്കെ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇപ്പോൾ ഇവരിവിടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അവർക്കൊന്നും കൊടുത്തിട്ട് അവരെ അവമാനിക്കരുത് എന്നാണ് കൊണ്ടാറെഡ്ഡി എന്നോട് പറഞ്ഞത്. ഞാൻ അതിൻ്റെ ഭീകരത അപ്പം കാണുകയായിരുന്നു. എത്ര ആളുകളായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു 60ഓ 70ഓ പേര് അതിൻ്റെ ചുറ്റും കണ്ടു അന്ന്. അങ്ങനെ എത്ര പേര് എവിടെയൊക്കെ ഇവർ ക്യാമ്പ് ചെയ്യിച്ചിട്ടുണ്ടായിരിക്കാം. ബോംബെ അധോലോകത്തിൽ പോയാൽ വലിയൊരു വിഭാഗം ആളുകൾ ഈ ആളുകളുടെ തലയിറക്കാനും കുത്തിക്കൊല്ലാനും കഴുത്ത് വെട്ടാനും ഒക്കെ നടക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ ഈ റായൽസീമ ബെൽറ്റിലെ ആളുകളാണ്. വെള്ളത്തിന് വലിയ ക്ഷാമമുള്ളതാണ്, വളരെ ഡ്രൈ ഏരിയയാണ്. എന്തിന് അവിടുത്തെ ദോശയ്ക്ക് വരെ ഈ സ്വഭാവമുണ്ട്. അവരുപയോഗിക്കുന്നത് കുരുമുളക് വളരെ എരിവുള്ള മുളക് പൊടി വിതറിയ ദോശയാണ് അവർ കഴിക്കുക. എല്ലാ നിലക്കും വളരെ ഹോട്ടായ ആളുകളാണ് അവർ. അതിനെക്കുറിച്ച് ഞാൻ ഒരിക്കൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതിയിരുന്നു. അതായിരിക്കും താങ്കൾ സൂചിപ്പിച്ചതെന്ന് കരുതുന്നു.
ഇനി നമുക്ക് കേരളത്തിലേക്ക് വന്നാൽ ഈ കേരളത്തിലെ ഇപ്പോഴും വിവാദമായൊരു വ്യവസായമാണല്ലോ ഈ ബാർ വ്യവസായം. നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്, പാർട്ടി കോൺഗ്രസും പ്ലീനവും ഒക്കെ നടത്തേണ്ട ഈ ബാർ മുതലാളിമാരും കോറിക്കാരും തെരഞ്ഞെടുപ്പ് വന്നാലും ഉത്സവം വന്നാലും ഒക്കെ ഇവരുടെ പെരടിക്കാണ്. അപ്പോൾ ഈ വ്യവസായം എത്രമാത്രം സത്യസന്ധമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇത് ചോദിക്കാൻ കാരണം, ഈ താങ്കളുടെ ബാറിൽ പണ്ട് താങ്കളൊരു ബോർഡ് വെച്ചിരുന്നു പറഞ്ഞു, ഇതിൽ അളവിലോ തൂക്കത്തിലോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് അത് പലരും എടുത്തു പറയാറുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മുതലാളി ഒരു ബോർഡ് വെക്കുന്നത്. മാത്രമല്ല, താങ്കൾ തന്നെ ഒരിക്കൽ എഴുതുകയുണ്ടായി, പാലക്കാട് നിന്നുള്ള 2-3 പത്രക്കാർ ഒരു കാലത്ത് താങ്കൾക്കെതിരെ നിരന്തരം എഴുതിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർ താങ്കളുടെ ബാറിൽ വന്നാണ് രാത്രി മദ്യപാനോ കാര്യങ്ങളോ. അപ്പൊ അവരെന്നെ പറയും, നല്ല മദ്യം കിട്ടണമെങ്കിൽ ഇവിടെ വരണം എന്ന്. അപ്പൊ അത് എന്താണ് കേരളത്തിലെ മദ്യ വ്യവസായത്തിന്റെ പ്രശ്നങ്ങൾ? എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളോ ശ്രദ്ധിച്ചല്ലോ, അതിലൊക്കെ എന്താണ് ഒരു അഭിപ്രായം പറയാനുള്ളത്?
കേരളത്തില് മദ്യവ്യവസായത്തിന് മാത്രമായിട്ടൊരു പ്രശ്നം നിലനിൽക്കുന്നില്ല. എല്ലാ വ്യവസായങ്ങൾക്കും ഉള്ള ഒരു പൊതു പ്രശ്നം മദ്യവ്യവസായത്തിനുണ്ട്. അതല്പം കൂടിയ രൂപത്തിലാണ് മദ്യം, കോറി, ക്രഷർ തുടങ്ങിയ വ്യവസായങ്ങൾക്കൊക്കെ ഒരല്പം കൂടിയ തോതിലുള്ള ഉപദ്രവങ്ങളും ബാധകളൊക്കെ ഏൽക്കും. ഇതാണ് ഇത്. ഒരു കാലത്ത് മദ്യം അത്യാവശ്യം ആദായകരമായ ഒരു ബിസിനസ്സായിരുന്നു. ഇന്ന് ആ സ്ഥാനം മദ്യ വ്യവസായത്തിനില്ല. മദ്യ വ്യവസായം എന്ന് പറയുന്നത് പണ്ട് ചാരായമായിരുന്നു, കള്ളുഷാപ്പായിരുന്നു. ഇന്നിപ്പോൾ പൊതുവേ നമ്മളത് ഉദ്ദേശിക്കുന്നത് ബാർ വ്യവസായത്താണ്. ബാർ വ്യവസായം അല്ലെങ്കിൽ ബാർ ഹോട്ടലുകൾ ഇന്ന് ഒരു ആകർഷകമായ ഒരു നിക്ഷേപം നടത്താൻ പറ്റിയ ഒരു ആകർഷകമായ വ്യവസായ മേഖലയല്ല. അതിന് കാരണം ഒരുപാട് ഗവൺമെൻറ് സർക്കാർ തീരുമാനങ്ങൾ, സർക്കാർ നയങ്ങൾ, നിലപാടുകളൊക്കെ അതിന് കാരണമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സർക്കാരോ ഏതെങ്കിലും ഒരു പ്രത്യേക പിന്നെ ഭരണകൂടമോ രാഷ്ട്രീയ പ്രസ്ഥാനമോ മാത്രമല്ല അതിന് ഉത്തരവാദികൾ. ഇത്രയധികം, അതായത് വളരെ ചുരുങ്ങിയ വിലക്ക് 100 രൂപക്ക് താഴെ വാങ്ങുന്ന വസ്തു 350, 400, 500 രൂപക്ക് വിൽക്കുന്ന ഇതുപോലെ ഇത്രയധികം നികുതികൾ ചുമത്തുന്ന ഒരു മേഖല മറ്റൊരു മേഖല നമുക്ക് രാജ്യത്തെവിടെയും കാണാൻ കഴിയില്ല. ഇപ്പൊ ലോകത്തെവിടെയും മദ്യവും ലോട്ടറിയും വിൽക്കുന്ന സർക്കാരുകളെ നമുക്ക് കാണാൻ കഴിയില്ല. ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ ജനക്ഷേമ പരിപാടികൾ, വികസന പ്രവർത്തനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സ് ഇതൊക്കെ നടത്താനാണ്. അതായത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ, രാജ്യത്ത് റോഡുകളും പാലങ്ങളും നിർമ്മിച്ചിട്ട് ആക്സസിബിലിറ്റി കൂട്ടാൻ, ഇങ്ങനെയൊക്കെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് ഒരു സാധാരണഗതിയിൽ പിന്നെ ഒരു സർക്കാർ ചെയ്യേണ്ടത്. പിന്നെ ഒന്നുള്ളത് ജനക്ഷേമ പ്രവർത്തനങ്ങളാണ്.
ഈ രണ്ടിലും ഉൾപ്പെടുന്ന കാര്യങ്ങളല്ല ലോട്ടറിയും മദ്യവും. പക്ഷേ വളരെ വിചിത്രമെന്ന് പറയട്ടെ, ലോകത്തെവിടെയും നടപ്പാക്കാത്ത രൂപത്തിൽ ഇത് രണ്ടും നേരിട്ട് വിപണനം ചെയ്യുന്ന, നേരിട്ട് കൈകാര്യം ചെയ്യുന്ന സർക്കാർ കേരളത്തിൽ മാത്രമേ കാണാൻ കഴിയൂന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിൻ്റെ ചുവട് പിടിച്ച് മറ്റു ചില സംസ്ഥാനങ്ങളിലും ഇപ്പം ഈ പണിയുണ്ട്, പിന്നെ വേറെ ചില സംസ്ഥാനങ്ങളിലും ഇത് ചെയ്യുന്നു. ഒരു പക്ഷേ ഇന്ത്യക്കകത്ത് മാത്രമേ ഇത്തരത്തിൽ ഒരു നടപടിയുള്ളൂ. അപ്പോൾ മദ്യത്തിന് മാത്രമായിട്ട് ഒരു നേരിട്ടുള്ള പ്രശ്നമല്ല, പൊതുവെ എന്ത് ബിസിനസ് നടത്തിക്കൊണ്ടുപോകണമെങ്കിലും നല്ല തോതിൽ സർക്കാരിലെ ഭരണകൂടങ്ങളുമായിട്ട്, ഭരണകൂടം മാത്രമല്ല അത് ഭരണപ്രതിപക്ഷ ഭേദമന്യേ അവരുമായിട്ട് നല്ലൊരു ഇക്വേഷൻ, അതിനു പുറമെ മാധ്യമങ്ങളുമായി ഒരു ഇക്വേഷൻ ഇല്ലാത്ത പക്ഷം, അതായത് തമസ്കരിക്കാൻ മാധ്യമങ്ങളുമായിട്ട് ബന്ധം വേണം, പ്രോത്സാഹനം നൽകാനും പ്രചാരണം നൽകാനും മാധ്യമങ്ങളുമായിട്ട് ബന്ധം വേണം, പിന്നെ നിയമക്കുറിപ്പിൽ ഉൾപ്പെടുത്തി ഹരാസ്മെന്റിന്, പീഡനത്തിന് വിധേയമാകാതിരിക്കണമെങ്കിൽ ഭരണകൂടമായിട്ട് ബന്ധം വേണം. ആവശ്യത്തിനും അനാവശ്യത്തിനും സമരങ്ങളോ ചോദ്യങ്ങളോ ഉന്നയിച്ച് പീഡിപ്പിക്കപ്പെടാതിരിക്കണമെങ്കിൽ പ്രതിപക്ഷവുമായി ബന്ധം വേണം. മൊത്തത്തിൽ ഒരു ബിസിനസ് നടത്തണമെങ്കിൽ, കേരളത്തിലൊരു ബിസിനസ് നടത്തണമെങ്കിൽ ഒരു നിയമോപദേശകൻ ആവശ്യമാണ്, നല്ലൊരു PR വർക്കിനുള്ള ആളുകൾ ആവശ്യമാണ്. പിന്നെ ഇതിനൊക്കെ ചെലവഴിക്കാവുന്ന ലാഭം ഇതിൽ നിന്ന് പിഴിഞ്ഞെടുക്കാൻ കരുതണം. അതുമല്ലെങ്കിൽ നിങ്ങൾ പ്രവാസിയും വൻതോതിൽ പണം ചെലവഴിക്കാൻ കഴിവുള്ള കോടാനുകോടി കോടിക്കണക്കിന് രൂപ ചോദിക്കുന്ന തുക ചോദിക്കുന്ന സമയത്ത് ഇഷ്ടാനുസരണം കൊടുക്കാൻ കഴിവുള്ള ഒരു കരാറുകാരനോ വ്യവസായിയോ ആണെങ്കിൽ മാത്രമേ ഇന്നത്തെ സാഹചര്യത്തിൽ ഇവിടെ പച്ച പിടിച്ച് പോകാൻ കഴിയൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാനിത് പറയുന്നത് ഏതെങ്കിലും പ്രത്യേക വ്യക്തികളെ, പ്രസ്ഥാനങ്ങളെ, രാഷ്ട്രീയത്തിനെ ഒന്നും ഉദ്ദേശിച്ചല്ല. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊക്കെ വിഷമമുണ്ട്. ഇപ്പം ഞാൻ നടത്തുന്ന പല വ്യവസായങ്ങളും വളരെ ആകർഷകമെന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതിനിങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ബാറിനെ മാത്രം നേരിട്ടെടുക്കുക വെച്ചാൽ ബാറ് വ്യവസായം നേരിടുന്ന ഒത്തിരി പ്രതിസന്ധികളുണ്ട്. നാടൊട്ടുക്ക് സർക്കാർ ഉടമസ്ഥതയിലുള്ള ചില്ലറ വിൽപ്പനശാലകളുടെ പ്രളയം. പിന്നെ എന്തിന് ബാറിലേക്ക് ആളുകൾ വരണം? ഒരു ബാറിന് ഒരു ലൈസൻസ് അനുവദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രിമൈസസിലേക്ക് അനുവദിച്ചു കഴിഞ്ഞാൽ ബാറിനകത്ത് അവിടെ കൊടുത്തുകൂടാ, ഇവിടെ കൊടുത്തുകൂടാ, അതിന് നിയമമുണ്ട്, ഇതിന് നിയമമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ, അതിൻ്റെ ഭാഗമായിട്ട് പീഡനങ്ങൾ ഏറ്റുവാങ്ങണം. വേണമെങ്കിൽ പീഡിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ ഇതിനൊക്കെ പീഡിപ്പിക്കാൻ കഴിയും. ഇതിനൊക്കെ പുറമെ മദ്യം യഥേഷ്ടം വിൽക്കാം, പക്ഷെ മദ്യം കുടിക്കുന്നവന് മുഴുവൻ രാജ്യം പിടിക്കും. അതേസമയം മയക്കുമരുന്നുകാരന് ഇതില്ല. രാജ്യവ്യാപകമായിട്ട് പിന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ ഭൂഭൂരിഭാഗം മദ്യാസക്തർ അല്ലെങ്കിൽ മദ്യപിക്കുന്നവർ മുഴുവൻ മയക്കുമരുന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് യഥേഷ്ടം ലഭ്യമാണ്. മയക്കുമരുന്നിനെതിരെ, മദ്യത്തിനെതിരെ എടുക്കുന്ന ഒരു കർശന സമീപനം പോലും മയക്കുമരുന്നിനെതിരെ ഇല്ല. അതിലാണെങ്കിൽ അത് പിടിക്കപ്പെടുന്നത് കുറവ്, പരിശോധനകൾ കുറവ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റ് പ്രോസിക്യൂഷൻ നടപടികൾ കുറവ്.
ഇങ്ങനെ ഈ എന്താ പറയുക, നനഞ്ഞിടം കുഴിക്കുക എന്നുള്ള നിലക്ക് ഈ ആളുകളെ നിയമവിധേയമായി പ്രവർത്തിക്കുന്നത്, മറ്റവർക്ക് യാതൊരുവിധ ലൈസൻസ് ആവശ്യമില്ല, യാതൊരു നിയമങ്ങളെയും പാലിക്കേണ്ടതില്ല. അന്യായമായി നടത്തുന്ന, അവിഹിതമായി നടത്തുന്ന പിന്നെ കള്ള കച്ചവടത്തിന് ഒരു ലൈസൻസും ആവശ്യമില്ല. മറിച്ച് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് നടത്തുന്ന ഈ വ്യവസായത്തിന്റെ സ്ഥിതിയോ ഇത് അധോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾ താങ്കളിപ്പോൾ ചോദിച്ചത് ഇപ്പോൾ നിലവിലുള്ള വിവാദങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെയാണ്. അതിനെക്കുറിച്ച് എനിക്കൊരു പരാമർശം മാത്രമേ പറയാനുള്ളൂ. ഞാൻ അതിൻ്റെ ഭാഗവാക്കല്ല. ഞാനിപ്പോഴത്തെ അത്തരം സംഘടനകളുമായിട്ട് നേരിട്ട് എനിക്ക് ബന്ധമില്ല. 2018 ശേഷം ഞാൻ തൊഴിൽപരമായിട്ടും എനിക്ക് ബന്ധമില്ല. എങ്കിലും ഞാനൊരു പുറത്തു നിന്ന് നിൽക്കുന്ന, ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് എൻ്റെ ഒരു നിരീക്ഷണം ഞാൻ പറയാം. തെരഞ്ഞെടുപ്പ് കാലം വന്നാൽ പിരിവ് നടത്താത്ത ഒരു സംഘടനയില്ല. NGO union പിരിക്കും, സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ പിരിക്കും, സ്വകാര്യ വ്യാപാരി വ്യവസായികൾ പിരിക്കും, കച്ചവടക്കാർ പിരിക്കും, വ്യവസായികൾ പിരിക്കും, ബിൽഡർമാർ പിരിക്കും. ഇങ്ങനെ എല്ലാവരും പണപ്പിരിവ് നടത്താറുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും എല്ലാവരും പിരിക്കാറുണ്ട്. ആ പിരിക്കുന്ന തുകയിൽ നിന്ന് ഭരിക്കുന്ന കക്ഷിയുടെ ശക്തിക്കനുസരിച്ച് അവർക്കൊരു തുക, പ്രതിപക്ഷത്തിൻ്റെ ശക്തിക്കനുസരിച്ച് ഓരോ കക്ഷികൾക്കും അവർക്ക് തുക. ചിലർ സ്വീകരിക്കുമായിരിക്കും, ചിലർ സ്വീകരിക്കാതിരിക്കാം. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഇവർക്കൊക്കെ പണം കൊടുക്കുക എന്നുള്ളത് ചെയ്യാത്തവരാരുമില്ല. അത് കോറിക്കാരൻ കൊടുക്കും, ക്രഷറുകാരൻ കൊടുക്കും, പിന്നെ മണൽ കടത്തുകാരൻ കൊടുക്കും. ഈ ഏതെങ്കിലും പൈസ അലർജിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും നീക്കി വെക്കാറില്ല. കാരണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പണം ആവശ്യമാണ്. അത് നാട്ടുകാരെ ഇന്നേ പിരിച്ചെടുക്കാൻ കഴിയൂ. അത് വാങ്ങാറുണ്ട്. അതൊന്നും ഇപ്പോൾ ഒരു പുതിയ കാര്യമായിട്ട് ഇല്ല. പിന്നെ ചിലർ കൊടുക്കുന്നത് നാട്ടുകാർ മുഴുവൻ അറിയും, നാടൊക്കെ അഴിച്ച് വിളിച്ച് പറയും. ചിലർക്ക് രഹസ്യം സൂക്ഷിക്കാൻ അറിയില്ല, അതുകൊണ്ട് അത് മുഴുവൻ നാട്ടിൽ മുഴുവൻ പാട്ടാകും. അതിൻ്റെ തിക്തഫലം അവരനുഭവിക്കും എന്നല്ലാതെ അങ്ങനെ ഒരു പിരിവിനെ നമ്മൾ അടച്ചാക്ഷേപിക്കുന്ന അല്ലെങ്കിൽ പിരിവേ നടക്കാറില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് പച്ചക്കള്ളാണ്. പിന്നെ എന്തിനു വേണ്ടി ഇപ്പം ഈ സമീപകാലത്ത് നടന്ന സംഭവത്തിൽ അത് എന്തിനു വേണ്ടിയായിരുന്നു പിരിച്ചിരുന്നത്, ഏതാവശ്യത്തിന് വേണ്ടി പിരിച്ചു, ആ പിരിവ് എവിടെ കൊടുത്തു, അതിനെക്കുറിച്ചൊന്നും എനിക്ക് നേരിട്ട് പറയാൻ എനിക്ക് അറിവില്ല, അല്ലെങ്കിൽ എന്നോട് ആരും പറഞ്ഞിട്ടില്ല, ഞാൻ അതിനെ അന്വേഷിക്കാനും പോയിട്ടില്ല. പക്ഷെ പൊതുവേ പിരിവ് എന്നുള്ളത് ഒരു പുതിയ പ്രതിഭാസമല്ല, എല്ലാവരും പിരിക്കാറുണ്ട്. പിന്നെ ചില ആളുകൾ പിരിക്കുന്നത് മുഴുവൻ കുറ്റം, അല്ലെങ്കിൽ ചില ആളുടെ പണം മുഴുവൻ ഒരു എന്താ പറയുക, ഒരു സ്പർശിക്കാൻ പാടില്ലാത്തത്, അത് ഒരു അതിനോടൊരു ഭ്രഷ്ട് കൽപ്പിക്കുന്ന ഒരു സമീപനം, അത് ശരിയല്ല എന്ന വീക്ഷണമുണ്ട്. അതേക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ നാട്ടിലുള്ള ഒരു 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 പിന്നെ ഞാനൊരിക്കൽ എഴുതിയിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ, ഒരു നാടൻ കഥ കൂടി ഉദാഹരണമായിട്ട് പറയട്ടെ. പണ്ടേതൊരു പള്ളി കമ്മിറ്റിയോ മറ്റോ പിരിച്ചപ്പോൾ മോശപ്പെട്ട ആളുകളുടെ ആരുടെയോ പിരിവ് കൊടുക്കുകയും ആ പിരിവ് വാങ്ങിച്ചപ്പോൾ അവിടുത്തെ മാന്യന്മാരായ ആളുകൾ പറഞ്ഞു, ആ പണം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പള്ളി നിർമ്മാണമോ പുനർനിർമ്മാണമോ നടത്തരുതെന്ന് പറഞ്ഞു. ഉടനെ പുരോഹിതൻ ഒരു മറുപടി പറഞ്ഞത്രേ, നമ്മളത് പള്ളിക്ക് വേണ്ടിയിട്ടല്ല ഉപയോഗിക്കുക, പള്ളിയോടൊപ്പമുള്ള കക്കൂസ് പണിയാൻ വേണ്ടി നമ്മൾ ആ പണം ഉപയോഗിക്കും, അതിൽ തെറ്റില്ല, ഒരു കക്കൂസ് പണിയാൻ ആരുടെ പണം ഉപയോഗിച്ചുകൂടെ എന്ന്. അതുപോലെയൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾക്കൊന്നും ആവശ്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരസ്യമായിട്ട് പറയണം, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി എല്ലാവരുടെയും പണം വാങ്ങിക്കാറുണ്ട്, എന്താ അതിൽ ഇത്ര തെറ്റ്? ഒന്നുകിൽ വാങ്ങാതിരിക്കണം, വാങ്ങുന്ന പക്ഷം വാങ്ങുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് അത്. അല്ലെങ്കിൽ നേരത്തെ കൂട്ടിയ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം, ഇന്ന വിഭാഗങ്ങളുടെ പണം ഞങ്ങൾ സ്വീകരിക്കുന്നതല്ല എന്നിട്ട് സ്വീകരിച്ചാൽ അതൊരു കുറ്റം. അതല്ലാതെ അത്തരത്തിലൊരു ഭ്രഷ്ട് കൽപ്പിച്ച ഒരു പട്ടിക പ്രസിദ്ധീകരിക്കാത്തടത്തോളം കാലം ഈ പണം വാങ്ങുന്നതിൽ എന്താണ് തെറ്റ്? അല്ലെങ്കിൽ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന, അല്ലെങ്കിൽ പണം വാങ്ങി അത് വലിയ തെറ്റായി എന്ന് പറയുന്ന ആളുകൾ ആരുടെയും പണം വാങ്ങാറില്ലേ? കൃത്യമായ കണക്കുകൾ അവർക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയുമോ? ഏതൊക്കെ മേഖലയിൽ നിന്ന് ഏതൊക്കെ ആളുകളുടെ ഇന്നാ പണം വാങ്ങിയത്? ഇതൊക്കെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പരസ്പരം വിഴുപ്പലക്കുന്നു എന്നല്ലാതെ ഇതൊരു വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് എൻ്റെ അഭിപ്രായങ്ങൾ തികച്ചും വ്യക്തിപരമാണ്. ഇതിന് സംഘടനകളുമായിട്ടോ പ്രസ്ഥാനങ്ങളുമായിട്ടോ ഇതിന് ബന്ധമില്ല.